മാലതി ആൻറ്റിയോ? അപ്പോൾ ചന്ദ്രശേഖരനങ്ങളുടെ ഭാര്യയല്ലേ മാലതി? മാലതി ചന്ദ്രശേഖരൻ്റെ ഭാര്യ തന്നെയാണ്. അത് എങ്ങനെയായെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നീ സമാധാനപ്പെട്. ഓക്കെ, എന്നാ അച്ഛൻ പറയും. അന്ന് ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ നടന്ന ആ സംഭവത്തിന് ശേഷം പിന്നീട് ഞാൻ ചന്ദ്രശേഖരനെ കാണുന്നത് ഒരു മാസത്തിന് ശേഷം നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. സിറ്റി ഹോസ്പിറ്റലിൽ അവൻ്റെ ഭാര്യയും ആ പെൺകുട്ടിയും അവനും ഞാൻ കണ്ടു. വീട്ടിൽ നിന്നും വിളിച്ചു പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഹോസ്പിറ്റലിലെത്തുന്നത്. ഐശ്വര്യ ഒന്ന് തലകറങ്ങി വീണെന്നാണ് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ. ആ അപ്പോഴത്തെ വെപ്രാളത്തിൽ ചന്ദ്രശേഖരനോട് നിന്ന് സംസാരിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. പിന്നീട് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഞാൻ നിൻ്റെ അമ്മയുമായി സിറ്റി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അതേപോലെ തന്നെ ചന്ദ്രശേഖരനും ആ പെൺകുട്ടിയും അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ ഭാര്യയില്ല. അപ്പോഴാണ് അവളെ ചെക്കപ്പിനായിട്ട് വിളിക്കുന്നതും ചന്ദ്രശേഖരൻ മാത്രം ഒറ്റയ്ക്കിരിക്കുന്നതും കാണുന്നത്. അവൻ്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആരോ തൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും ആ പെൺകുട്ടി ഇപ്പോൾ ഗർഭിണിയാണെന്നും ഞാൻ അറിഞ്ഞു. ആ വാർത്ത കുറച്ചൊന്നുമല്ല എന്നെ തളർത്തിയത്. ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ വയ്യ. മൂന്ന് നാലാഴ്ചയോളം എനിക്ക് ഇത് തന്നെയായിരുന്നു. ഞാൻ കാരണം ഒരു പാവം പിടിച്ച പെൺകുട്ടി ഒന്നും അറിയാതെ നിരപരാധി, അവളുടെ ജീവിതം നശിച്ചു ഞാൻ കാരണം. ഇപ്പോൾ ഒരു മാസമല്ലേ ആയുള്ളൂ. അവളെ കണ്ട് കാര്യം പറഞ്ഞ് ചന്ദ്രശേഖരൻ്റെ കാല് പിടിച്ചിട്ടാലും അബോർഷൻ ചെയ്യാമെന്നായിരുന്നു എൻ്റെ തീരുമാനം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ ചന്ദ്രശേഖരനെ കാണാനായി പോയി. ചന്ദ്രശേഖരനും ഭാര്യയും ആ പെൺകുട്ടിയും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ മുന്നിൽ എല്ലാം ഏറ്റു പറഞ്ഞ് എനിക്ക് പറ്റിയ കയ്യബദ്ധവും ഞാൻ അവരോട് പറഞ്ഞു. ഞാൻ കാരണമാണ് അവൾ ഗർഭിണിയായത് എന്നും ഇപ്പോൾ ഒരു മാസം ഒന്നര മാസമല്ല പ്രായമുള്ളൂ കുഞ്ഞിന്, ഇപ്പോൾ അബോർഷൻ ചെയ്യാനാണെങ്കിൽ അതിന് സാധിക്കും, നിന്റെ ജീവിതം തകരുകയുമില്ല. അത് പറഞ്ഞു തീർന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കവിള് നീറി പുകയുന്നത് മാത്രമേ അറിയാൻ കഴിഞ്ഞു. അതീവ ദേഷ്യത്തോടെ എൻ്റെ മുന്നിൽ നിന്ന് കൈകുടയുന്ന മാലതിയാണ് ഞാൻ കാണുന്നത്. എൻ്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ തനിക്കാരാടോ അധികാരം തന്നത്? എൻ്റെ ജീവിതം നശിപ്പിച്ചാൽ പോരാഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എൻ്റെ മുന്നിലെത്തുന്നോ? ഇന്ന് ഈ ലോകത്ത് എൻ്റേതെന്ന് പറയാൻ എനിക്ക് ഈ ഒരു കുഞ്ഞു മാത്രമേ ഉള്ളൂ. ഒരു കാലത്തും ഈ കുഞ്ഞും ഞാനും നിങ്ങളിലോ യാതൊരു അവകാശം പറഞ്ഞു വരില്ല. ഇനി പിച്ച തെണ്ടിയാൽ പോലും തൻ്റെ മുന്നിൽ ഞാൻ വരത്തില്ല എൻ്റെ കുഞ്ഞുമായി. അത്രയും പറഞ്ഞ് വാശിയോടെ അകത്ത് കയറി കതകടച്ചു. ഇപ്പോഴും ഒരു അത്ഭുതത്തോടെ തന്നെയാണ് ചന്ദ്രശേഖരനും ഭാര്യയും അവൾ പോയത് നോക്കിയിരിക്കുന്നത്. ഇന്നോളം അവൾ അനുഭവിച്ചതിനും അവളെ ദ്രോഹിച്ചവരോടും ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ അവൾ എതിർത്ത് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇന്നാദ്യമായി അവളുടെ ശബ്ദം ഉയർന്നിട്ടുണ്ട് എങ്കിൽ തൻ്റെ വയറ്റിൽ വളരുന്ന ജീവന് വേണ്ടിയാണെങ്കിൽ അവൾ എത്രത്തോളം അതിനെ സ്നേഹിക്കുന്നുണ്ട്, അതിനെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ കുറഞ്ഞ നിമിഷം കൊണ്ട് ചന്ദ്രശേഖരനും ഭാര്യയ്ക്കും ഈശ്വരനും മനസ്സിലായി. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ പോലും അറിയാതെ അവൾക്കൊരു നിഴലായി ഞാനുണ്ടായിരുന്നു. അവൾക്ക് വേണ്ടുന്നതെല്ലാം ചന്ദ്രശേഖരൻ വഴി ഞാൻ അവൾക്ക് എത്തിച്ചു കൊടുത്തിരുന്നു. വൺ മിനിറ്റ് അച്ഛാ, ചന്ദ്രശേഖരൻ അങ്കിൾ ഒന്നും പറഞ്ഞില്ലേ അച്ഛൻ മാലതി ആൻറ്റിയോട് ഇങ്ങനെ ചെയ്തതിന്? പറഞ്ഞില്ലേന്നോ? അവൻ വളയം പിടിക്കുന്ന കൈകൊണ്ട് എന്നെ കർണം പുകച്ച ഒരെണ്ണം തന്നത്. നാല് ദിവസം ആ നീര് അതുപോലെ എൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഹോ, ഇപ്പോഴാ സമാധാനമായത്. അച്ഛനൊന്നും കിട്ടിയില്ലയോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അതങ്ങ് തീർന്നു. എന്തായാലും കണ്ടിന്യൂ. അത്രയും പറയുന്നത് കേട്ടാണ് എല്ലാവരും തിരിഞ്ഞു നോക്കുന്നത്. പുറകിൽ നിൽക്കുന്ന രുദ്രനെയാണ് എല്ലാവരും കാണുന്നത്. നീ എപ്പോൾ വന്ന്? ഈ സ്റ്റോറി തുടങ്ങിയ സ്റ്റാർട്ടിങ് തൊട്ടേ ഞാനുണ്ടായിരുന്നു. ഇത്രയും കന്നന്തിരിവ് കാണിച്ചിട്ടും അച്ഛനൊന്നും ചന്ദ്രശേഖരൻ അങ്ങോട്ട് തന്നില്ലയോ എന്നുള്ളൊരു വിഷമമായിരുന്നു. അതെന്തായാലും ഇപ്പോഴത്തോടെ മാറിക്കിട്ടി. ഓ, now you continue, Rudran അച്ഛനോടായി പറഞ്ഞു. അദ്ദേഹം പല്ലും കടിച്ചുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട്. രുദ്രൻ്റെ സംസാരവും അച്ഛൻ്റെ നിൽപ്പും കണ്ട് ചിരി വന്നെങ്കിലും ചിരി നിയന്ത്രിച്ച് ഓം അവിടെ ഇരുന്നു. തുടർന്ന് പറയാൻ തുടങ്ങി. അതിനിടയിലാണ് ഐശ്വര്യയുടെ പ്രഗ്നൻസിയിൽ ഇത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ട്. അമ്മയോ കുഞ്ഞോ ആരെങ്കിലും ഒരാളെ മാത്രമേ കിട്ടത്തുള്ളൂ എന്ന് പറയുകയും ഒന്നെങ്കിൽ അബോർഷൻ ചെയ്യണം. അബോർഷൻ ചെയ്യുന്ന കാര്യം അവളോട് പറഞ്ഞപ്പോൾ അവൾ ഒരു രീതിയിൽ സമ്മതിക്കുന്നില്ല. ഞാൻ മരിച്ചാലും എൻ്റെ കുഞ്ഞിന് ഞാൻ ജന്മം നൽകും, അതിന് എന്ത് നൽകിയിട്ടായാലും ഇതിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഒറ്റ വാശി. പിന്നീട് അങ്ങോട്ട് അവളെ ഒരു കുഞ്ഞിനെ പോലെയാണ് ഞാൻ നോക്കിയത്. അതിനിടെ മാലതിയും ചന്ദ്രശേഖരൻ്റെയും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ മറന്നിരുന്നു. അങ്ങനെ എട്ടാം മാസം കഴിഞ്ഞ് ഒമ്പതിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിരുന്നു അവൾക്ക് ഹെവി ബ്ലീഡിംഗ് ആയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയത്. അതേസമയം തന്നെ ചന്ദ്രശേഖരൻ്റെ ഭാര്യയ്ക്കും ഡെലിവറി പെയിനുമായി അതേ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റാക്കി. ഐശ്വര്യയുടെ അടുത്തും മാലതിയുടെ അടുത്തും മാറി മാറി നിൽക്കുന്ന എന്നെ കണ്ടാണ് അച്ഛൻ സംശയത്തോടെ എന്നെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അങ്ങനെ കാര്യങ്ങളെല്ലാം അച്ഛൻ അറിഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ നിന്നും കിട്ടേണ്ടത് വാങ്ങിച്ചു. പിന്നീട് അച്ഛൻ തന്നെയായി മാലതിയുടെ അടുത്ത്. ഞാൻ പിന്നെ ഐശ്വര്യയുടെ കാര്യങ്ങൾ നോക്കി അവിടെ. അതിനിടയിൽ തന്നെ മാലതിയുടെ ഹെൽത്ത് കണ്ടീഷനിൽ അല്പം വീക്കാവുകയും ഫ്ലൂയിഡ് പൊട്ടിപ്പോവുകയും ചെയ്തു. അങ്ങനെ ലേബർ റൂമിൽ ചന്ദ്രശേഖരൻ്റെ ഭാര്യയും മാലതിയും ഒരേപോലെയായി. കുറേ സമയത്തിന് ശേഷം ഐശ്വര്യയ്ക്കും ലേബർ പെയിൻ തുടങ്ങി. ഐശ്വര്യയെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കുറേ സമയത്തിന് ശേഷം ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. ചന്ദ്രശേഖരനെ ഡോക്ടർ അന്വേഷിക്കുന്നുവെന്നും അത്യാവശ്യമായി ചന്ദ്രശേഖരൻ ഡോക്ടർ റൂമിലേക്ക് ചെല്ലണമെന്നുമായിരുന്നു പറഞ്ഞ്. ഇത് കേട്ടതും ചന്ദ്രശേഖരൻ്റെ ഉള്ളിൽ അകാരണമായ ഒരു ഭയം നിഴലെടുത്തു. അത് മനസ്സിലാക്കിയതുപോലെ ചന്ദ്രശേഖരനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹേശ്വർ ഡോക്ടർ റൂമിലേക്ക് നടന്നു. ഡോക്ടർ റൂമിൽ നോക്ക് ചെയ്ത് അവർ അകത്തേക്ക് കയറിയതും ചന്ദ്രശേഖരനെ കണ്ട് മനസ്സിലായതുപോലെ ഇരിക്കാൻ പറഞ്ഞു. ഡോക്ടർ തൻ്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ചന്ദ്രശേഖരനടുത്തേക്ക് വന്ന്, ചന്ദ്രശേഖർ, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ സമചിത്തതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. കാരണം ഇനി ആ കുഞ്ഞിന് താൻ മാത്രമേ കാണൂ.
ഒന്നും മനസ്സിലാകാതെ ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്ന് വെച്ചാൽ താങ്കളുടെ ഭാര്യയ്ക്ക് ഹെവി ബ്ലീഡിംഗ് ആണ്. ഞങ്ങളാൽ കഴിയുന്ന രീതിയിലെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ നോക്കിയിട്ടും നടക്കുന്നില്ല. പിന്നീട് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ചെയ്തപ്പോഴാണ് നിങ്ങളുടെ ഭാര്യയുടെ ഹാർട്ടിൽ ഒരു ഹോൾ ഉള്ളതായി അറിയുന്നത്. അത് കാരണം ലങ്സ് വഴി ഓവർ ബ്ലീഡിങ്ങും ഹൈ പ്രഷറും അതുവഴി വിസിൽസ് എല്ലാം
ഡാമേജായി ഹാർട്ട് ഫെയിലിയർ ആവാനുള്ള ചാൻസ് ഒരുപാടാണ്.
ഒരുപാട് ചാൻസസ് ഉണ്ട്. ഞങ്ങളാലാവുന്ന രീതിയിൽ എല്ലാം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് ആ ജീവൻ നിലനിർത്താൻ. പക്ഷേ എന്തും സംഭവിക്കാം. അത് എന്തായാലും ഉൾക്കൊള്ളാൻ താങ്കൾ റെഡിയായിരിക്കണം. ഇത് കേട്ടതും തളർന്നു പോകുന്ന ചന്ദ്രശേഖരനെ മഹേശ്വർ തന്നോട് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എല്ലാത്തിനും നിൻ്റെ ഒപ്പം ഞാനുണ്ട് എന്നൊരു ധൈര്യത്തോടെ. മഹേശ്വർ ഡോക്ടറിനോടായി തിരിഞ്ഞ്, സാർ കുഞ്ഞ്? അവന് കുഴപ്പമൊന്നുമില്ല. അവനെ ഞങ്ങൾ ഫുൾ ചെക്കപ്പ് ചെയ്തു. അവന് അമ്മയെപ്പോലെ യാതൊരു രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അവൻ്റെ ശരീരത്തില്ല. അതുകൊണ്ട് അവൻ സേഫാണ്. സാർ, അവളെ ഇവിടെ നിന്നും വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? ഇപ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ് മിസ്റ്റർ മഹേശ്വർ. മഹേശ്വർ, ഇവിടെ നിന്ന് ഇപ്പോൾ കൊണ്ടുപോയാലും ഇതിൽ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് ഒരു ഹോസ്പിറ്റലിലും കിട്ടില്ല. ഇപ്പോൾ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് നടക്കുന്നത്. പക്ഷേ ബി പി ഒരുപാട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ബ്ലീഡിങ്ങും നിൽക്കുന്നില്ല. എന്തും സംഭവിക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. സാർ, എന്തെങ്കിലും ഒരു ചാൻസ് വേറെ എവിടെയെങ്കിലും? ബ്ലീഡിംഗ് ഒന്ന് നിന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഞാൻ തന്നെ റെഫർ ചെയ്യാം. ബട്ട് ബ്ലീഡിങ് നിൽക്കണ്ടേ? ഒരക്ഷരം മിണ്ടാതെ ഒന്നനങ്ങാതെ ജീവനില്ലാത്ത പ്രതിമയെപ്പോലെ മഹേശ്വറിനൊപ്പം നടന്ന് ലേബർ റൂമിൻ്റെ മുന്നിലെത്തി. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഓടി ലേബർ റൂമിനകത്തേക്ക് കയറുന്നതും കുറേ കഴിഞ്ഞ് ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞുമായി മഹേശ്വറിൻ്റെ അടുത്തേക്ക് വരുന്നതും I am sorry, we are helpless എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ്റെ തോളിലൊന്ന് തട്ടി അദ്ദേഹം പുറത്തേക്ക് പോയി. ഡോക്ടറിൻ്റെ ആ വാക്കുകൾ കേട്ടതും ചന്ദ്രശേഖരൻ എല്ലാ നിയന്ത്രണവും വിട്ട്, ഞാൻ കാരണമാണ് അവളില്ലാതായത്, ഞാൻ കാരണം, എൻ്റെ ഒരു അശ്രദ്ധ, എൻ്റെ പെണ്ണിനെ എനിക്ക് നോക്കാനായില്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും പല്ല് തേക്കുന്ന ബ്രഷ് മുതൽ ഇങ്ങോട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾ ഓരോന്നോരോന്നായി നോക്കി. എന്നിട്ട് അവൾക്കുണ്ടായ ഒരു ശ്വാസം മുട്ടൽ പലപ്പോഴും അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടടാ എനിക്ക് ശ്വാസം മുട്ടുന്നു. അപ്പോഴെല്ലാം അവൾക്ക് വണ്ണമുള്ളത് കൊണ്ട് ആഹാരം കഴിച്ച് എക്സസൈസ് ഇല്ലാതെ നീ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് നിനക്ക് തോന്നുന്നതാണെന്ന് പറഞ്ഞ് അവളെ കളിയാക്കും, അവളുടെ വണ്ണം പറഞ്ഞ് കളിയാക്കും. എന്നാൽ ഒരു നിമിഷം പോലും എനിക്ക് തോന്നിയില്ല അവളെ കൊണ്ടൊന്നും ചെക്കപ്പ് ചെയ്യണമെന്ന്. ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കുഞ്ഞിനെ എനിക്കും ആരുമില്ലാതാവത്തില്ലായിരുന്നു. അവൾ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേനെ. ഞാനൊരു മഹാപാപിയാ. എന്നെ സ്നേഹിച്ച് എന്നോടൊപ്പം എല്ലാം ഉപേക്ഷിച്ച് വന്നവളെ ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ അവളെ ഒന്നുമില്ലാതാക്കി. എന്നോട് എന്തോ ഒരാഗ്രഹത്തോട് മരിക്കും കാലം വരെ എന്നോടൊപ്പം ജീവിക്കണമെന്നൊരാഗ്രഹത്തോടെ വന്നവളാടാ. ഞാൻ എങ്ങനെ സഹിക്കുമെടാ?
എനിക്കിനി ആരുണ്ട്? ഞാൻ ആർക്ക് വേണ്ടി ജീവിക്കണം? അത്രയും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്ന ചന്ദ്രശേഖരനെ മഹേശ്വർ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ലേബർ റൂമിൻ്റെ ഡോറ് തുറന്ന് ഒരു നേഴ്സ് ഒരു കുഞ്ഞുമായി മഹേശ്വറിൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കയ്യിൽ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചു. മഹേശ്വർ അത് ചന്ദ്രശേഖരൻ്റെ കയ്യിലേക്ക് കൊടുത്ത്, നീ ഇനി ജീവിക്കണം, ഇവന് വേണ്ടി ജീവിക്കണം. നിനക്കിനി ആരുമില്ലെന്നല്ല, നിനക്ക് ജീവിക്കാനുള്ളത് അവൾ തന്നിട്ടാണ് പോയത്. നീ ഒരു കാരണത്തും ഒറ്റയ്ക്കാകരുതെന്നുള്ളത് കൊണ്ട് അവൻ്റെ അവളുടെ ജീവൻ്റെ പ്രാണനെ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയേക്കുന്നത്. അതുകൊണ്ട് ഇവനെ പൊന്നുപോലെ നീ വളർത്തണം. കുഞ്ഞു ഒന്ന് ഞെരങ്ങിയതും ചന്ദ്രശേഖരൻ മഹേശ്വരൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ വാങ്ങി മാറോട് ചേർത്ത് പിടിച്ചു. പിന്നീട് ചന്ദ്രശേഖരൻ്റെ ഭാര്യയുടെ ശവസംസ്കാര ചടങ്ങുകൾ എല്ലാം മഹേശ്വറും ഫാമിലിയും കൂടിയാണ് ചെയ്തത്. അവനെ ഒറ്റയ്ക്കാക്കാൻ ആ കൈക്കുഞ്ഞുമായി അവൻ എങ്ങനെ ജീവിക്കുമെന്നോ ഒക്കെയായിരുന്നു അവരുടെ ചിന്ത. അപ്പോഴും ലേബർ റൂമിലേക്ക് കയറ്റിയ മാലതിയും ഐശ്വര്യയും അവിടെ തന്നെയായിരുന്നു. അപ്പോഴും ഞാൻ അറിഞ്ഞില്ല എൻ്റെയും ഐശ്വര്യയുടെയും പൊന്നോമന ഞങ്ങളെ വിട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഒരുപാട് സമയത്തിന് ശേഷമാണ് ഡോക്ടർ ഈ ഒരു ദുഃഖവാർത്തയും ഞങ്ങളെ അറിയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മാലതി പ്രസവിച്ചു എന്നും ഒരു ആൺകുഞ്ഞാണെന്നും അറിയിച്ചു. എന്നാൽ മാലതി ലേബർ റൂമിൽ വെച്ച് തന്നെ അറിഞ്ഞിരുന്നു ഐശ്വര്യയുടെ മകൻ മരിച്ചു പോയെന്നും.
ഏതൊരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചാൽ എല്ലാവരും ആട്ടിപ്പായിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അപ്പോഴും തന്നെ തൻ്റെ സഹോദരിയായി കൂടെ ചേർത്ത് നിർത്തിയ തൻ്റെ കൂടപ്പിറപ്പ് ഇന്നില്ല എന്നറിഞ്ഞതും മാലതിക്ക് ഒട്ടും തന്നെ വിശ്വസിക്കാനോ അത് ഉൾക്കൊള്ളാനോ അവൾക്കായില്ല. അവൾ കുറേ നേരത്തെ ചിന്തയ്ക്ക് ശേഷം എന്തൊക്കെയോ ഉറപ്പിച്ച്.
അവിടെ നിന്ന നേഴ്സിനോടായി പറഞ്ഞു, എനിക്ക് ഡോക്ടറിനെ ഒന്ന് കാണണം. അതിനോടൊപ്പം ഡോക്ടറിനോട് പറയണം വെളിയിൽ നിൽക്കുന്ന ചന്ദ്രശേഖരനെയും മഹേശ്വരനെയും സാറിനൊപ്പം അകത്തേക്ക് കൊണ്ടുവരണമെന്ന്. ആ നേഴ്സ് ഡോക്ടറിനെ അറിയിച്ചതുപോലെ മൂവരും അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് വന്ന് മാലതിയുടെ അടുത്തേക്ക് വന്നതും മാലതി അവരോടായി പറഞ്ഞു, ഡോക്ടർ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എത്രത്തോളം ശരിയാണെന്നോ എന്താണ് അതിൽ ശരി തെറ്റ് ഒന്നും തിരിച്ചറിയാൻ ഇപ്പോഴെന്നെ കൊണ്ടാവുന്നില്ല. ഇപ്പോൾ എൻ്റെ ശരി ഇതാണ്. അതുകൊണ്ട് സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, ഐശ്വര്യ തൻ്റെ കുഞ്ഞ് മരിച്ചുപോയ കാര്യം അറിഞ്ഞോ? ഇല്ല. എങ്കിൽ സാർ എനിക്ക് വേണ്ടി ഒരു ഫേവർ ചെയ്യണം. ആ കുഞ്ഞിനെ എടുത്ത് എൻ്റെ അടുത്ത് കിടത്തണം. എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്ന് റെക്കോർഡ്സിൽ എഴുതിയാൽ മതി. ഈ കുഞ്ഞിനെ അങ്ങ് അവർക്ക് കൊടുത്തേക്കുക. ബട്ട് ഇത് നടക്കില്ല. അത് നടന്നേ പറ്റൂ. കാരണം ഇദ്ദേഹത്തിന് ഒരു കയ്യബദ്ധം പറ്റിയതാണ് എന്നിൽ ഈ ഒരു കുഞ്ഞ്. അതിനാൽ അത് അതിൻ്റെ അച്ഛൻ്റെ കൂടെ ജീവിച്ചോട്ടെ. ഒരു അച്ഛനില്ലാത്ത കുഞ്ഞായി ജീവിക്കേണ്ട ആവശ്യം അതിനില്ലല്ലോ. അതുകൊണ്ട് മരിച്ച കുഞ്ഞ് എൻ്റേതായിക്കോട്ടെ. അതുപോലെ എൻ്റെ ചേട്ടനാണിത്. എൻ്റെ ചേട്ടൻ ഒരു കുഞ്ഞുമായി ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്നത് എനിക്കും കാണാൻ പറ്റില്ല. ഞാൻ എൻ്റെ കുഞ്ഞായി ഞാൻ അവനെ വളർത്തിക്കോളാം. അപ്പോൾ അവനൊരു അമ്മയുമാകും, എൻ്റെ കുഞ്ഞിനൊരു അച്ഛനുമാകും. എന്തേ?
ഞാൻ പറഞ്ഞ ശരിയായ കാര്യമല്ലേ? ഒരേ സമയത്ത് രണ്ടമ്മമാരുടെ കണ്ണീരിന് ഒരു ഫലമുണ്ടാവില്ല. എൻ്റെ ഒരു ജീവിതം കൊണ്ട് ഞാനും എൻ്റെ കുഞ്ഞും രണ്ട് അമ്മമാർക്ക് ഒരേപോലെ ജീവൻ നൽകുകയാണ്. അതുകൊണ്ട് ഇതിനൊരു എതിരഭിപ്രായം ഇവിടെ നിൽക്കുന്ന ആരും തന്നെ പറയരുത്. അങ്ങനെ വന്നാൽ ഈ സമൂഹത്തിന് മുന്നിൽ ഞാൻ തെറ്റുകാരിയാവും. ഒരച്ഛനില്ലാത്ത ഒരു കുഞ്ഞിന് ജന്മം നൽകിയവളാവും, വഴിപിഴച്ചവളാകും. അതിന് ഏതോ സാഹചര്യമായിക്കോട്ടെ, പക്ഷേ എന്നെ സമൂഹം അങ്ങനെ മുദ്ര കുത്തും. എൻ്റെ കുഞ്ഞിനെ നാളെ തന്തയില്ലാത്തവൻ എന്നൊരു വിളിപ്പേരുമുണ്ടാവും. അതിനുള്ള വഴി ഞാനായി ഒരുക്കില്ല. ഇപ്പോൾ ഇതാണ് നല്ലത്. അത്രയും പറഞ്ഞ് മഹേശ്വർ ഓമിന് നേരെ തിരിഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് മാലതി കുഞ്ഞിനെ ഞങ്ങൾക്ക് നൽകിയും ആ മരിച്ച കുഞ്ഞുമായി അവൾ പോയി. അതിനൊപ്പം തന്നെ ചന്ദ്രശേഖരൻ്റെ കുഞ്ഞിനെയും അവൾ തന്നെ ഏറ്റുവാങ്ങി അവന് അമ്മയായി. ചന്ദ്രശേഖരൻ പിന്നീട് എല്ലാവരുടെയും നിർബന്ധത്തിൻ പ്രകാരം മാലതി വിവാഹം കഴിച്ച് ഭാര്യയാക്കുകയും ചെയ്തു. തന്നെ സഹോദരിയായി കണ്ടവളെ തൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അവന് അത് മാറി. കുഞ്ഞിനോടുള്ള അവളുടെ സ്നേഹവും അവനോടുള്ള കരുതലും കണ്ടപ്പോൾ അവനും പതുക്കെ അവളെ സ്നേഹിച്ചു തുടങ്ങി. അവൻ്റെ ഭാര്യ മരിച്ചതുകൊണ്ട് അവൻ ഈ നാട് തന്നെ വിട്ട് ദൂരേക്ക് പോയി. അവളുടെ ബെറ്റർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് അവർ ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ അവൻ അവളുടെ അവൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടതുകൊണ്ട് ഈ നാടും നഗരവും വിട്ട് തന്നെ അവർ ഇവിടെ നിന്ന് പോയത്. ഒപ്പം മാലതിയും ഉണ്ടായിരുന്നു.
രുദ്രൻ മഹേശ്വരനോടായി, അപ്പോഴച്ഛാ അമ്മയ്ക്കിതൊന്നും അറിയില്ലേ? ആദ്യത്തെ കുഞ്ഞ് മരിച്ചു പോയെന്നും ആ സ്ഥാനത്ത് മാലതി ആൻറ്റി നൽകിയ അമ്മയുടെ ജീവനാണ് ഈ നിൽക്കുന്നതെന്നും ഒന്നും തന്നെ. ഇതൊന്നും ആ പാവത്തിന് അറിയത്തില്ല. ഇവിടെ അറിയാവുന്നത് ഞാനും അച്ഛനും അശോകിനും മാത്രമായിരുന്നു. അമ്മയ്ക്ക് പോലും ഇതറിയില്ല. ഇപ്പോഴവനതെല്ലാം തുറന്നു പറഞ്ഞു. അവന് പലപ്പോഴുമായി ഇവനിലൊരു കണ്ണുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവനിലുള്ള കണ്ണ് എന്താണെന്ന്.
അത് ഏട്ടൻ്റെ ബിസിനസ്സിൽ തന്നെയാണ് കണ്ണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുമാത്രമല്ല, അങ്ങേർക്ക് കുറേ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ. ഏട്ടൻ്റെ ബിസിനസ്സിൻ്റെ മറവിൽ അതെല്ലാം നല്ല സ്മൂത്തായിട്ട് നടക്കും. ഏട്ടന് നേരെ ചോദ്യം ചെയ്യാൻ ആരും മുതിരില്ലെന്നുള്ള ഒറ്റ ധൈര്യം. അങ്ങേരുടെ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് കണ്ടെത്തിയാലും ആരും ഓംകാറിൻ്റെ അടുത്ത് വന്ന് ചോദ്യം ചെയ്യാനോ ഓംകാറിന് തെറ്റുകാരനാണെന്ന് ചൂണ്ടിക്കാണിക്കാനോ ഉള്ള ധൈര്യം ആർക്കുമില്ലല്ലോ. അത് തന്നെയാണ് ഇതിനുള്ള കാരണവും. അത്രയും പറഞ്ഞ് തിരിഞ്ഞ് രുദ്രൻ ഓമിനെ നോക്കിയപ്പോൾ ഓം എന്തോ ഗാഢമായ ചിന്തയിലാണ്. എന്താ ഏട്ടാ ഏട്ടൻ ഈ ആലോചിച്ച് കൂട്ടുന്നത്? അല്ല അച്ഛാ, മഹേശ്വരന് നേരെ തിരിഞ്ഞുകൊണ്ട് ഓം, എന്താ മോനെ? അന്നേരം അയാൾ എന്തോ നമ്മുടെ അല്ലുവിനെ കുറിച്ച് പറഞ്ഞത്, അല്ലുവിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞല്ലോ. അല്ലുവിൻ്റെ കാര്യമോ? അതെന്താ ഏട്ടാ അല്ലുവിൻ്റെ കാര്യം? രുദ്രൻ ഓമിനോടായി ചോദിച്ചു. അതെനിക്കറിയില്ല, അച്ഛൻ എന്നോട് പറയാമെന്നാണ് പറഞ്ഞത്. അത് പറയാൻ ഒരുപാടുണ്ട് മോനെ.